ഹായ് ഗൈസ്, ഇന്ന് ഇടുക്കി ജില്ലയിലെ പാറത്തോട് സെന്റ് ജോർജ് ഫൊറോന ദേവാലയത്തിലെ പെരുന്നാളാണ്. നമുക്ക് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. പാറത്തോട് ടൗൺ എല്ലാം നല്ല കളറിൽ നല്ല ഭംഗിയായിരിക്കുന്നു. ഒരുപാട് കളറുള്ള ബൾബുകളെല്ലാം ഇട്ട് നല്ല അലങ്കരിച്ച് വളരെയേറെ ഭംഗിയോടുകൂടിയാണ് ടൗൺ ഒരുങ്ങിയിരിക്കുന്നത്. ഒരുപാട് ആളുകൾ പെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടി ടൗണിലും പള്ളിയുടെ ചുറ്റും എല്ലാം ഒരുപാട് ആളുകളെ കാണാൻ സാധിക്കുന്നുണ്ട്. എല്ലാവരും വളരെയധികം സന്തോഷത്തോടു കൂടി ഒരേ മനസ്സോടുകൂടി പെരുന്നാൾ ആഘോഷം ആഘോഷിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. പള്ളിയുടെ ഉൾവശവും പുറത്തുമെല്ലാം ബൾബുകൾ കൊണ്ടെല്ലാം അലങ്കരിച്ച് നല്ല ഭംഗിയായിട്ടിരിക്കുന്നു. ഒരുപാട് കടകളും എല്ലാം ഇതിലെ കാണുന്നുണ്ട്. എത്ര ഭംഗിയാണെന്ന് നോക്കിക്കേ ഗൈസ് കാണാൻ. അത് എത്ര കണ്ടാലും മതിവരാത്ത രീതിയിലുള്ള ഭക്തിസാന്ദ്രമായ നിമിഷമാണ്. വളരെയധികം ഭംഗിയായിട്ടാണ് അലങ്കരിച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് പ്രസാദം കയ്യിൽ തന്നിട്ടുണ്ട്, എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. കഴുന്നെടുക്കുന്നത് എവിടെയാണെന്ന് ഞങ്ങൾ ചോദിച്ചു. അപ്പോഴാണ് ആ ചേട്ടൻ കാണിച്ചു തന്നു. അവിടെ ഇവിടെയാണ് കഴുന്നെടുക്കുന്നത്. ഇവിടെ വന്ന് രസീത് എടുത്തിട്ട് വേറെ സ്ഥലമുണ്ട്, അവിടെ പോയി വേണം നമ്മൾ കഴുന്നെടുക്കാൻ വേണ്ടി. ഞങ്ങൾ രണ്ട് കഴുന്നെടുത്തു. ഒരുപാട് ആളുകൾ അവിടെ കഴുന്നെടുക്കുന്നുണ്ട്. നമുക്കിവിടുന്ന് കഴുന്ന് തരും. ഇത് നമ്മൾ കുരിശ് ഉണ്ട്, ആ കുരിശിന് ചുറ്റും വലം വെച്ച് വേണം വരാൻ.
ഈ കുരിശിന് ചുറ്റുമാണ് നമ്മൾ കഴുന്നെടുത്തിട്ട് വലം വെക്കുന്നത്. നമ്മൾ കഴുന്നുകൊണ്ട് തിരിച്ച് അവരെ ഏൽപ്പിക്കണം. ഞങ്ങളിപ്പോൾ കഴുന്നുകൊണ്ട് ഏൽപ്പിക്കാൻ പോവാണ്. മുത്തുക്കുടയൊക്കെ ചൂടി വരുന്ന പ്രദക്ഷിണമാണ് നമ്മൾ കാണുന്നത്. വളരെ ഭംഗിയുണ്ട് കാണാൻ. അവിടെ നിൽക്കുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജി അനുഭവപ്പെടുന്നുണ്ട്. കുട്ടികളുടെ കയ്യിലാണെങ്കിൽ വർണ്ണക്കുടകളൊക്കെയാണ്. എന്ത് രസമാണെന്ന് നോക്കിയാൽ കാണാൻ. ഇപ്പോൾ നമ്മൾ കാണുന്നത് ചെണ്ടമേളമാണ്. അലങ്കരിച്ച പള്ളിയുടെ മുറ്റത്ത് ഒരുപാട് ചെണ്ടമേളങ്ങൾ നടക്കുന്നുണ്ട്. എല്ലാ ആളുകളും പള്ളിയിലേക്ക് കയറി പോവുകയാണ്. നമ്മൾ കാണുന്ന കാഴ്ച കണ്ടോ, എത്ര മനോഹരമാണെന്ന് നോക്കിയേ അലങ്കരിച്ചിട്ടിരിക്കുന്നത്. മാതാവിൻ്റെ രൂപമൊക്കെ എത്ര ഭംഗിയാന്ന് നോക്കിയാൽ കാണാൻ. ഒരുപാട് പലഹാരക്കടകളൊക്കെ കാണുന്നുണ്ട് അവിടെ.